നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് ഭരണാധികാരിയുടെ ഓരോ ദിവസത്തെയും പ്രഖ്യാപനങ്ങൾ കേൾക്കുമ്പോഴേ അറിയാം, എപ്പോഴൊക്കെ അദ്ദേഹം ഓരോ പ്രഖ്യാപനം നടത്തുമോ അപ്പോഴെല്ലാം പ്രവാസികൾക്ക് കൂടി ഫലം ചെയ്യുന്ന തരത്തിലായിരിക്കും അദ്ദേഹം എപ്പോഴും തന്നെ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ നടത്താറുള്ളത്. അത്തരമൊരു പ്രഖ്യാപനമാണ് ഇപ്പോഴിതാ പുറത്തു വരുന്നത്. ഇമറാത്തി സംസ്കാരത്തിന്റെയും പൗരാണിക പാരമ്പര്യങ്ങളുടെയും ഊഷ്മളത നഗരവീഥികളിൽ നിറയ്ക്കാൻ ലക്ഷ്യമിട്ട് സീസൺ ഓഫ് വുൾഫ പദ്ധതിക്ക് തുടക്കമായി. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് തിങ്കളാഴ്ച ഈ പുത്തൻ സംരംഭം പ്രഖ്യാപിച്ചത്. ഷെയ്ഖ് ലത്തീഫ ബിന്നത്ത് മുഹമ്മദിന്റെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഹക്ക് അൽ ലൈല, റംസാൻ, അതുപോലെ തന്നെ പെരുന്നാൾ, അത് ഈദുൽ ഫിത്തർ എന്നീ സുപ്രധാന ആഘോഷങ്ങളെ കോർത്തിണക്കിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ദുബായിലെ അയൽപ്പക്കങ്ങളിൽ സ്നേഹത്തിന്റെ തനിമയും ഔദാര്യവും പടർത്തുന്നതിനും ഈ സീസൺ വേദിയാകുമെന്ന് ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. ദുബായിലെ മുപ്പതോളം കേന്ദ്രങ്ങളിലായി സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി അൻപതിലേറെ വൈവിധ്യമാർന്ന പരിപാടികളാണ് സീസണിന്റെ ഭാഗമായി അണിയറയിൽ ഒരുങ്ങുന്നത്. ജോലി ഭാരം കഴിഞ്ഞു വരുന്ന ഓരോ പ്രവാസികൾക്കും ആശ്വാസവും ഇത്തിരി സമാധാനവും ലഭിക്കുന്ന ഓരോ പരിപാടികളുമാണ് കോർത്തിണക്കിയിരിക്കുന്നത്. ഫെബ്രുവരി മൂന്നിന് നടക്കുമെന്ന് കരുതുന്ന ഈ ഹക്ക് അൽ ലൈല ആഘോഷത്തോടെയാണ് ഇതിന് തുടക്കമാകുന്നത്. റംസാന് രണ്ടാഴ്ച മുമ്പ് ഷഹബാൻ പതിനഞ്ചാം രാവിൽ കുട്ടികൾ വർണ്ണാഭമായ വേഷങ്ങൾ അണിഞ്ഞ് പാട്ടുകൾ പാടി വീടുകൾ കയറുന്ന ഈ പൗരാണിക ചടങ്ങ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആവേശമാകും. വുൾഫ സീസണിലൂടെ ഈ പൈതൃകത്തെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. ഫെബ്രുവരി പത്തൊൻപത് മുതൽ മാർച്ച് പത്തൊൻപത് വരെ നീളുന്ന റംസാൻ മാസത്തിൽ ദുബായ് നഗരം ആത്മീയതയുടെയും സാമൂഹിക ഒത്തുചേരലുകളുടെയും കേന്ദ്രമായി മാറും. വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായി നഗരത്തിലെ ബിസിനസ് സമ സമയക്രമങ്ങളിൽ മാറ്റം വരുമെങ്കിലും സൂര്യാസ്തമയത്തിന് ശേഷം ഇഫ്താർ അംഗ സംഘങ്ങളിലൂടെയും സുഹൂർ വിരുന്നുകളിലൂടെയും നഗരം സജീവമാകും. തുടർന്ന് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങളുടെ സീസണിന് സമാപനമാകും. വർണ്ണാഭമായ ദീപാലങ്കാരങ്ങൾ, പ്രത്യേക ഷോപ്പിംഗ് ഓഫറുകൾ, വെക്കേഷൻ പാക്കേജുകൾ എന്നിവ വഴി പ്രവാസികൾക്കും സന്ദർശകർക്കും ഒരുപോലെ മറക്കാനാവാത്ത അനുഭവമാണ് ദുബായ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യു എ ഇയിൽ വളരെ കുറഞ്ഞ താപനിലയാണ് അനുഭവപ്പെടുന്നത്. അതിനാൽ തന്നെ രാജ്യത്തുടനീളമുള്ള താമസക്കാർ കമ്പിളി വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. ചിലർ രാത്രികാലങ്ങളിൽ പോലും ഇത്തരം വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. ഈ സീസണിൽ പ്രത്യേകിച്ചും നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുക എന്ന് ഹംദാൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. നാഷണൽ സെന്റർ ഫോർ മെറ്റിയോളജിയുടെ അറിയിപ്പ് പ്രകാരം രണ്ട് ദിവസത്തിനുള്ളിൽ രാജ്യം മുഴുവനുമുള്ള താപനില ഏഴ് മുതൽ എട്ട് ഡിഗ്രി വരെ കുറയാൻ സാധ്യതയുണ്ട്. ഇതോടെ ഈ ശൈത്യകാലത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായിരിക്കും ഇനി അനുഭവപ്പെടാൻ പോകുന്നത്. വടക്ക് നിന്ന് വരുന്ന തണുത്ത വായുവിന്റെ സ്വാധീന ഫലമായാണ് താപനില കുറയുന്നതെന്ന് കാലാവസ്ഥാ നിരീക്ഷകനായ ഡോക്ടർ അഹമ്മദ് ഹബീബ പറഞ്ഞു. ജനുവരി പതിനഞ്ച് മുതൽ ഈ തണുത്ത വായു രാജ്യത്തെത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
തൽഫലമായി താപനില ക്രമേണ കുറയും. ആദ്യം രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലും പിന്നീട് മറ്റ് ഭാഗങ്ങളിലേക്കും തണുപ്പ് വ്യാപിപ്പിക്കും. ജനുവരി പതിനഞ്ചിന് രാജ്യത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ മൂന്ന് മുതൽ നാല് ഡിഗ്രി താപനില വരെ കുറയും. പിന്നീട് മറ്റ് ഭാഗങ്ങളിൽ അഞ്ച് ഡിഗ്രി വരെ കുറയും. പർവ്വത പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും യാത്ര ചെയ്യുന്നവരും മുൻകരുതൽ സ്വീകരിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഈ പ്രദേശത്ത് താപനില പത്ത് ഡിഗ്രിയിൽ താഴെയാണ് പ്രതീക്ഷിക്കുന്നത്. തീരപ്രദേശത്ത് മിതമായ കാലാവസ്ഥയായിരിക്കും. എന്നിരുന്നാലും സാധാരണ സമയത്തെ അപേക്ഷിച്ച് തണുപ്പുണ്ടാകും എന്നാണ് അറിയുന്നത്. തീരദേശത്ത് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് ഡിഗ്രി വരെയാകും താപനില. അതേസമയം ഉൾപ്രദേശങ്ങളിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ഡിഗ്രി വരെ താപനില അനുഭവപ്പെട്ടേക്കാം.